mammootty നായകനായി വേഷമിട്ട ആക്ഷൻ ചിത്രം turbo എത്തി. പ്രേക്ഷക പ്രതീക്ഷകൾ നിറവേറ്റുന്ന തരത്തിലുള്ള ചിത്രമാണ് turbo എന്നാണ് ആദ്യ അഭിപ്രായങ്ങൾ എത്തുന്നത്. ആവേശം നിറയ്ക്കുന്ന ഒരു mammootty ചിത്രമാണ് turbo എന്നും അവർ പറഞ്ഞു കഴിഞ്ഞു. ഫാൻസുകാരുടെ വാക്കുകൾ ഇങ്ങനെ തന്നെയായിരിക്കുമല്ലോ എത്തുക. mammootty ആരാധകരെ ആകർഷിക്കുന്നതാണ് turbo എന്ന് ചിത്രം കണ്ടവർ ഒരേ അഭിപ്രായങ്ങൾ തന്നെ പറയുകയും ചെയ്തു. നിരവധി പേരാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ചിത്രത്തിന്റെ പ്രതികരണങ്ങൾ കുറിച്ചിരിക്കുന്നത്. സാങ്കേതികപരമായി മികവ് കാട്ടുന്ന ഒരു ചിത്രം എന്നാണ് ഒരു പ്രേക്ഷകൻ കുറിച്ചിരിക്കുന്നത്. ആദ്യ പകുതി മികച്ചതാണ്. സംവിധായകൻ വൈശാഖിന്റെ turbo പശ്ചാത്തല സംഗീതവും മികച്ചതാണെന്നും അഭിപ്രായങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ നിരവധി മികച്ച ചിത്രങ്ങൾ തന്ന mammootty കമ്പനിയും mammoottyയും എങ്ങനെ ഈ ഒരു ചിത്രത്തിലേക്ക് എത്തി എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. കാരണം ഇത് ഫുൾ ആൻഡ് ആക്ഷൻ ഓറിയന്റഡ് സിനിമയാണ്, ഒരു മാസ് സിനിമ. അതുകൊണ്ട് തന്നെ ആ മാസ് ഗംഭീരമായി ചിത്രീകരിച്ചു എന്നതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യം. mammoottyയുടെ മാസ് എൻട്രി അല്ല, പക്ഷേ പള്ളിപ്പെരുന്നാൾ അടിയാണ് ഗംഭീരം. ഫസ്റ്റ് ഹാഫ് പൊതുവെ ഒരു തമാശ രീതിയിൽ ആണ് പോകുന്നത്. ഇന്റർവെലിനോട് അടുക്കുന്ന സമയത്താണ് മെയിൻ പ്ലോട്ടിലേക്ക് കഥ കടക്കുന്നത്. ഇനിയാണ് വെട്രിവേലിന്റെയും ജോസിന്റെയും യഥാർത്ഥ കഥ. ജോസ് എന്ന നായകഥാപാത്രമായി ചിത്രത്തിൽ mammootty എത്തുമ്പോൾ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ്ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളത്. ആക്ഷന് ഏറെ പ്രാധാന്യം നൽകിയാണ് mammoottyയുടെ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിർമ്മാണം mammootty കമ്പനിയുടെ ബാനറിലാണ്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് പോർഷൻ ഏതാണ്ട് അവസാനത്തെ 30 മിനിറ്റ് ഗംഭീരം, അതിഗംഭീരമാണെന്നാണ് പറയപ്പെടുന്നത്. ചിത്രത്തിലെ ആക്ഷനും അതിനൊപ്പം തന്നെ ടൈലെൻഡിൽ വരുന്ന സംഭവങ്ങളും ഒക്കെ ആരാധകരെ ഞെട്ടിപ്പിച്ചു. ക്രിസ്റ്റോ സേവ്യറാണ് പശ്ചാത്തല സംഗീതം. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ചിത്രീകരിക്കാൻ സാധിക്കുന്ന ഹോളിവുഡിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെന്റ്സ് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറയാണ് turboയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന്റെ മികവൊക്കെ ചിത്രത്തിൽ കാണാവുന്നതുമാണ്. mammootty, മോഹൻലാൽ ഇവരുടെ അവസാനമായി മനസ്സ് നിറഞ്ഞു കണ്ട ഒരു മാസ് അടിപ്പടം ഏതാണെന്ന് ഓർമ്മയില്ല. ഓഡിയൻസും മാറി, അപ്പോൾ അത്തരം അടിപ്പടങ്ങൾ ഇല്ലാതെയായി. പക്ഷേ നല്ല കഥയും മേക്കിങ്ങും പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റിയ മാസ് പടം വന്നാൽ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കും എന്ന് RDX കാണിച്ചു തന്നതാണ്. അത്തരം ഓഡിയൻസിനുള്ള മെഗാസ്റ്റാറിന്റെ കൈനീട്ടമാണ് turbo. ഒരു സാധാ പടം ആയി പോകുന്ന ഫസ്റ്റ് ഹാഫിൽ നിന്ന് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഒട്ടും പേസ് കുറയാതെ ത്രില്ലിംഗ് ആയി കണ്ടിരിക്കാൻ പറ്റുന്ന ചിത്രമാണ് turbo. ജോസ് എന്ന പാവത്താനായ എന്നാൽ ആവശ്യത്തിന് തല്ലും പിടിക്കും ഒരു മയവുമില്ലാത്ത ആരെയും കൂസാത്ത കഥാപാത്രം mammoottyയുടെ കയ്യിൽ ഭദ്രമായിരുന്നു. എടുത്തു പറയേണ്ടത് ഫൈറ്റ് സീക്വൻസ് ആണ്. ഈ 70-ാം വയസ്സിലും പുള്ളി നല്ല എനർജിയോടുകൂടി പ്രത്യേകിച്ച് ആ ക്ലൈമാക്സ് പോർഷനിലൊക്കെ തീയായിരുന്നു. രാജ്ബി ഷെട്ടി, ബിന്ദു പണിക്കർ എന്നിവരും കൊള്ളാം. തങ്ങളെ സംബന്ധിച്ച് പൈസ വസൂൽ പടമാണ് turbo. ഈ turbo എന്തായാലും 100 കോടിയിലേക്ക് ഈസിയായി പോകുമെന്നാണ് ആദ്യ അഭിപ്രായങ്ങൾ എത്തിയിരിക്കുന്നത്. ഇനി കണ്ടവരുടെ അഭിപ്രായങ്ങൾ പറയൂ.